പട്ടികവർഗ വികസന വകുപ്പ് അനുവദിച്ച കമ്മ്യൂണിറ്റി ഹാൾ ഉപയോഗിക്കാനാകാതെ ആദിവാസി കോളനി നിവാസികൾ. മാവുങ്കാൽ കോട്ടക്കുന്ന് കോളനിയിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിയന്ത്രണം പ്രദേശത്തെ പാർട്ടി നേതൃത്വത്തിനാണെന്നാണ് ആരോപണം. ഹാൾ ഉപയോഗിക്കാൻ നടപടി വേണം എന്നാവശ്യപ്പെട്ട് കോളനി നിവാസികൾ കാസർഗോഡ് കളക്ടറേറ്റ് പരിസരത്ത് കുടിൽകെട്ടി സമരം ആരംഭിച്ചു.
മാവുങ്കാൽ കോട്ടക്കുന്ന് കോളനിയിൽ രണ്ടായിരത്തി മൂന്നിൽ പണിത കമ്മ്യൂണിറ്റി ഹാളാണ് കോളനിവാസികൾക്ക് അന്യമായിരിക്കുന്നത്. കോളനിയിലെ കുടുംബങ്ങളുടെ ഊരുകൂട്ട യോഗങ്ങളും കുടുംബശ്രീ സ്വാശ്രയ സംഘങ്ങളുടെയും യോഗങ്ങളും നടത്തിയിരുന്നത് ഇവിടെയാണ്. എന്നാൽ ഇപ്പോൾ കോളനിക്ക് പുറത്തുള്ളവരാണ് കമ്മ്യൂണിറ്റി ഹാൾ ഉപയോഗിക്കുന്നതെന്ന് കോളനിവാസികൾ പറയുന്നു.
മാവുങ്കാൽ കോട്ടക്കുന്ന് കേന്ദ്രീകരിച്ചുള്ള കമ്മ്യൂണിറ്റി ഹാൾ നമ്മുടെ കോളനിയിലെ കമ്മിറ്റി അംഗങ്ങളാക്കി തിരഞ്ഞെടുത്ത് കമ്മിറ്റി കോളനി കമ്മ്യൂണിറ്റി ഹാൾ ഞങ്ങൾക്ക് വിട്ടു തരിക. പഞ്ചായത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും തുറന്നു കൊടുക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് സെക്രട്ടറിയോട് കത്തും കൊണ്ട് വാങ്ങിച്ചു തരുന്നവർക്ക് ആർക്കും നടത്താം, പരിപാടി നടത്താം. അതിൻ്റെ ഉത്തരവാദിത്തം കോളനിവാസികളായിരിക്കും.
കോളനിക്ക് പുറത്തുള്ളയാളാണ് ഇവിടുത്തെ ഊരുമൂപ്പൻ. ഇദ്ദേഹം വേറൊരു താഴിട്ട് കമ്മ്യൂണിറ്റി ഹാൾ പൂട്ടി. പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ പതാകകൾ, പോസ്റ്ററുകൾ തുടങ്ങിയവ സൂക്ഷിക്കുന്ന ഇടമാണ് ഇപ്പോൾ ഈ കെട്ടിടമെന്നും കോളനിക്കാർ പരാതിപ്പെടുന്നു. കമ്മ്യൂണിറ്റി ഹാൾ കോളനിവാസികളുടെ ഉപയോഗത്തിന് തിരിച്ചുപിടിക്കണമെന്നും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് കോളനിവാസികൾ കാസർഗോഡ് കളക്ടറേറ്റ് പരിസരത്ത് കുടിൽകെട്ടി സമരവും ആരംഭിച്ചിട്ടുണ്ട്. News eighteen Kasaragod.